മുദ്ദി മുദ്ദി തങ്ങൾ പറയുന്നു ഞാൻ ദിവസം നാട്ടിലെ വലിയ പള്ളിയിൽ രാത്രി നിസ്കരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടിഹുദ്ദേശം വെള്ളിയാഴ്ച രാവാണ് വെള്ളിയാഴ്ച രാവിൽ സുബിഹി നിസ്കരിക്കാൻ ഞാൻ ചെന്നു സുബിഹി നിസ്കാരം കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള മക്ബറയിലൂടെ നടന്നു പോയപ്പോ അവിടെ ഒരു കബറിന്റെ സമീപത്ത് ഞാൻ എങ്ങനെ ഇരുന്നു ഇരുത്തത്തില് ഞാനെങ്ങനെ ഉറങ്ങിപ്പോയി ഉറക്കത്തിൽ ഞാൻ കാണുന്ന കാഴ്ച ആ മക്ബറയിലുള്ള ആളുകൾ മുഴുവനും പുറത്തേക്ക് വന്നിരിക്കുന്നു ഖബറാളികൾ ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്ന് സംഘം സംഘങ്ങളായി ഇരുന്നവർ സംസാരിക്കുന്നു പക്ഷേ ഒരു ചെറുപ്പക്കാരൻ മാത്രം പുറത്തു വന്നിട്ടില്ല പഴകിയ വസ്ത്രങ്ങൾ ധരിച്ചൊരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു അയാൾ ഖബറിന്റെ ഒരു ഭാഗത്ത് ടെൻഷനോടെ ഇരിക്കുന്നു ഒറ്റക്കാണ് ഇരിക്കുന്നത് കൂടെ ആരുമില്ല അതാ കുറച്ചു നേരം കഴിഞ്ഞു അപ്പോഴേക്കഥാ മലക്കുകൾ വന്നു മലക്കുകൾ വന്നു ആ മലക്കുകളുടെ കൈകളിൽ ഒരുപാട് ചെങ്ങലകളുണ്ട് ആ ചെങ്ങലകൾ മറ്റൊരു സംഗതികളെ കൊണ്ട് ഒരുപാട് തട്ടുകളുണ്ട് ആ തട്ടുകൾ ഇങ്ങനെ തളികകൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു അതേ തോർത്തുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു കന്നമിന്നോർ ആ തളികകളൊക്കെ നല്ല പ്രകാശം ചുരത്തുന്ന തളികകളാണ് ഓരോ ആളുകളും വന്നിട്ട് ഇതിൽ ഓരോ തളിക എടുത്തുകൊണ്ടുപോയി ഖബറിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകൾ ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്ന ആളുകൾ മലക്കുകളുടെ കൈകളിൽ നിന്ന് ഓരോ തളിക അങ്ങനെ കൊണ്ടുപോവുകയാണ് അതേ സമയത്ത് ഈ ചെറുപ്പക്കാരൻ ഖബറിൽ നിന്ന് പുറത്തു വന്നില്ല ഒരാളും അയാൾക്കൊരു സംഭാവനയും കൊടുത്തയച്ചിട്ടില്ല അയാൾ ദുഃഖിതനായി വളരെയധികം വിഷമിച്ചുകൊണ്ട് ഖബറിന്റെ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ് ഞാൻ ചോദിച്ചു ഓ മനുഷ്യ നീ ആരാണ് നിനക്കെന്താണ് വിഷമം നിനക്കൊരു തളികയും കിട്ടിയില്ലല്ലോ മറ്റുള്ളവരൊക്കെ ഓരോ തളികകളും മലക്കുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് കണ്ടല്ലോ സംഭവിച്ചു നിനക്ക് ആ ആ സമയത്ത് പറഞ്ഞു അതെ മലക്കുകൾ കൊണ്ടുവന്നു കൊടുത്ത തളികകൾ പാത്രങ്ങൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചവർക്ക് വേണ്ടി നൽകിയ പ്രാർത്ഥനകളാണ് ദാനധർമ്മങ്ങളാണ് എല്ലാ ദിവസവും അവർക്കത് വരുന്നു വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ഒരാഴ്ചത്തെ സംഭാവനകൾ മൊത്തം കൊണ്ടുവന്ന് മലക്കുകൾ കൊടുക്കുകയാണ് സന്തോഷത്തോടെ ഓരോരുത്തരും അത് ഏറ്റുവാങ്ങുകയാണ് പിന്നെ ചോദിച്ചു നിനക്കെന്താണ് ആരും ഇങ്ങനെ കൊടുത്തേ കൊടുത്തേക്കാനില്ലേ ഉടനെ ചെറുപ്പക്കാരൻ പറഞ്ഞു എനിക്കൊരു മാതാവുണ്ട് പക്ഷേ ഞാൻ മരണപ്പെട്ടു പോരുന്ന സമയത്ത് എന്റെ മാതാവ് നന്നേ ചെറുപ്പക്കാരിയായ ഉമ്മയാണ് വേറൊരു വിവാഹം ചെയ്തു പിന്നെ എന്നെ ഓർമ്മയില്ല പൊതുജീവിതത്തിൽ പുതിയ മക്കളുമായിട്ട് ഉമ്മ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ് എന്റെ ഉമ്മാക്കിപ്പെ ഓർമ്മയില്ല അതുകൊണ്ട് തന്നെ എനിക്കൊരു ദുരാവും കിട്ടാറില്ല എനിക്കൊരു സംഭാവനയും വരാറില്ല അതേ പറഞ്ഞ സ്ഥലം കണ്ടെത്തിയപ്പോൾ ആ വീട്ടിലേക്ക് ഉമ്മയോട് പറഞ്ഞു നിങ്ങളെ മകന്റെ കാര്യം പറയാനാ ഞാൻ വന്നത് ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ മലക്കുകൾ ഒരുപാട് തളികകളിലാക്കി ജീവിച്ചിരിക്കുന്ന ആളുകളുടെ സംഭാവനകൾ മരിച്ചവർക്ക് വേണ്ടിയുള്ളത് ദുവാും സ്വതക്തയും ഒക്കെ ഓരോ തട്ടാക്കി കൊണ്ടുവന്നു കൊടുക്കുമ്പോ നിങ്ങൾ മകന് മാത്രം വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു ഒന്നും കിട്ടിയിട്ടില്ല കൊടുക്കാനുള്ള ഒരാള് നിങ്ങളാണ് നിങ്ങളോ പൊതുവിവാഹത്തിന്റെ പൊതുജീവിതത്തിന്റെ സന്തോഷത്തില് പുതിയ മക്കളുമായി ഭർത്താവുമായി സല്ലപിച്ച് മുന്നോട്ട് നീങ്ങുന്നു മരിച്ച മകനെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ ആ ഉമ്മ കരഞ്ഞുപോയി കരഞ്ഞിട്ട് കവിൽത്തടം മുഴുവനും കണ്ണീരിങ്ങനെ ഉറ്റിയിട്ട് പറഞ്ഞു അതേ അതെ അതെ അള്ളാഹു ആദ്യ വിവാഹത്തിൽ തന്നൊരു മോനാണ് ഞാൻ നല്ലവണ്ണം പോറ്റി വളർത്തിയ മോനാണ് പിന്നെ ഉമ്മ സാലിഹുൽ മുരളി തങ്ങളെ കയ്യിലേക്ക് ആയിരം ദുർഹം കൊടുത്തു എന്നിട്ട് പറഞ്ഞു എന്റെ മകന് സന്തോഷം കിട്ടാൻ ഈ ഒരു ആയിരം നിങ്ങൾ സ്വതക്ക ചെയ്യണേ എന്റെ മകൻ എന്റെ ജീവിതത്തിൽ കാലത്തിന്റെ അവസാനം വരെ എന്റെ മകന് സന്തോഷം കിട്ടണം ഇനി ഞാൻ എന്റെ പ്രാർത്ഥനയിൽ എന്റെ മോനെ മറക്കൂല ദാനധർമ്മങ്ങളിൽ മറക്കൂല സോലിഫിൽ മുറ്റീതങ്ങൾ പറയാണ് ആയിരം ദുർഹം ഞാൻ സംഭാവന ചെയ്തു പിറ്റത്തെ വെള്ളിയാഴ്ച ദിവസം ഞാൻ അതേ ജുമാള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി പോയി മക്ബറയിൽ പോയി സിയാറത്ത് കഴിഞ്ഞ് മക്ബറയുടെ ഒരു ഭാഗത്ത് ഞാൻ ഇരുന്നു ഇരുന്നപ്പോൾ തൊട്ടടുത്തുള്ള കബറ് പിളർന്ന് വന്നു ആ കബറിൽ നിന്ന് ചെറുപ്പക്കാരൻ എന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്ന രംഗം ഞാൻ കാണുന്നു ഞാൻ ഉറക്കത്തിലാണ് പക്ഷെ ആ ചെറുപ്പക്കാരൻ നല്ല വെളുത്ത വസ്ത്രം ധരിച്ചിരുന്നു നല്ല സന്തോഷത്തോടെ വന്നിട്ട് പറയുന്നുണ്ട് ജസാക്കല്ലാഹു സോലിഹുൽ ഹൈറാ അള്ളാഹു ഒരുപാട് നന്മ തരട്ടെ നിങ്ങൾ എൻ്റെ ഉമ്മ നിങ്ങളടുത്തേക്ക് തന്ന സ്വതക്കയുണ്ടല്ലോ ആയിരം ദുർഹമ്മത എനിക്ക് കിട്ടിപ്പോയി സന്തോഷത്തിലാണ് ചോദിച്ചു നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസമൊക്കെ പരിചയമുണ്ടോ നിങ്ങളെക്കാൾ വെള്ളിയാഴ്ച ഞങ്ങൾക്കറിവുണ്ട് ധാരാളം സ്വതക്ക വരുന്ന ദിവസമാണ് പ്രാർത്ഥന വരുന്ന ദിവസമാണ് അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന പക്ഷികൾ പോലും വെള്ളിയാഴ്ച പരിചയമുള്ളവരാണ് ആ പക്ഷികൾ പറയുന്നുണ്ട് സലാമുൻ സലാം വെള്ളിയാഴ്ചയായാൽ പക്ഷികൾ പറയാറുണ്ട് ഇന്ന് നല്ല ദിവസമാണ് സമാധാനത്തിന്റെ ദിവസമാണ് കബർ ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്ന ദിവസമാണ് കബർ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനുള്ള സൂറത്തുകൾ നമ്മൾ പതിവായി ഓതണം തപാറക്ക സൂറത്തും സൂറത്തു സജ്ജതയും അതുപോലെ തന്നെ ും ഇതൊന്നും ഒരു ദിവസവും ഹബീബ് ഉറങ്ങാറില്ല നമ്മുടെ ജീവിതത്തിലും അത് പതിവാക്കണം ഒഴിവ് കിട്ടുന്ന നേരത്തൊക്കെ പള്ളിയിൽ ചെന്നാൽ ശമ്പളവും മറ്റൊന്നും ഉദ്ദേശിക്കാതെ പൊരുത്തം പ്രതീക്ഷിച്ച് നല്ല കൊടുക്കണം അത് സന്തോഷത്തിന്റെ ഒരു അമലാണ് ഖബറിൽ തിളക്കം ഒരു അമലാണ് ഞാനിപ്പൊ നീട്ടിപ്പരത്തി സംസാരിക്കുന്നില്ല ഉമ്മമാരെ വീട്ടിൽ വെച്ച് ജമാഅത്ത് നിസ്കാരം നട ഖബറിൽ പ്രകാശിക്കുന്ന ഒരു അമലാണ് ജമാഅത്ത് നിസ്കാരം മക്കളെ ഉപയോഗിച്ച് പേരമക്കളെ ഉപയോഗിച്ച് നിങ്ങൾ ജമാഅത്ത് നിസ്കരിക്കണം പ്രായപൂർത്തിയെത്തിയ പുരുഷന്മാരെ പള്ളിയിലേക്ക് പ്രചോദനത്തോടെ പറഞ്ഞേക്കണം വീട്ടിലുള്ള പെൺകുട്ടികളില്ലേ മരുമക്കളില്ലേ അവരെ ഉപയോഗിച്ച് അവിടെ ജമാഅത്ത് നടത്തണം ചെറിയ കുട്ടികളില്ലേ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന അവരെ കൂട്ടിയിട്ട് ജമാഅത്ത് നിർവഹിക്കണം ഖബറിൽ പ്രകാശമുള്ള അമലാ നമുക്ക് ുമായി ബന്ധപ്പെട്ട ഏത് പ്രകാശമുണ്ട് വലിയ സന്തോഷമുണ്ട് തറാവീഹ് നിസ്കാരം ഒരു ജമാത്തിന്റെ കീഴിലാക്കി ഇങ്ങനെ നടപ്പിലാക്കി തന്നതിന് സ്വഹാബത്തും താബിയങ്ങളൊക്കെ ഉമർ അലി അള്ളാഹു നടത്തിയൊരു പ്രാർത്ഥനയല്ലേ ഒരു ഇമാമിന്റെ കീഴിലാക്കിയിട്ട് നല്ല സന്തോഷത്തോടെ പ്രകാശിപ്പിച്ച് തന്നതുകൊണ്ട് മുറുബിൽ ഖത്താബദങ്ങളെ ഖബറും അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് സ്വഹാബത്ത് താബിയങ്ങളൊക്കെ ദുരാ ചെയ്തു അതുവരെ തറാവീഹി നിസ്കാരം ഒറ്റക്കൊറ്റക്ക് ഇരുപത് ഇറക്കാത്ത് നിസ്കരിച്ചു പോകുന്ന ശൈലിയായിരുന്നു ഒരു ഇമാവിൻ്റെ കയ്യിൽ ബൈവന് ഖാബർ അലി അള്ളാഹുൻ്റെ കയ്യിൽ ഇരുപത്തിമൂന്ന് ഇറക്കാത്ത് നീണ്ട നിസ്കാരങ്ങൾ സ്വഹാബത്ത് നിർവഹിച്ചു ആ ഒരു സന്തോഷത്തിന് കാരണമായി വർത്തിച്ചത് അമീരുൽ മുഖ്മീനും ഖത്താബുറി അള്ളാഹുനുമാണ് അത് ഖബറിലേക്ക് നിത്യമായി നിതാന്തമായി ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശം ാണ് അതിന് ആ താവഴി പിന്തുടർന്ന് ചെയ്യുന്ന നമുക്കും അള്ളാഹു ഖബർ ജീവിതത്തിൽ സന്തോഷം തരട്ടെ